സ്വർണ്ണവില മാറിക്കൊണ്ടേയിരിക്കുന്നു. കുർസ്ക് റീജിയൻസിലെ ഭയങ്കരമായ അങ്ങോട്ടൊക്കെ ഉക്രൈൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതേപോലെ തന്നെ ട്രേഡ് ടെൻഷനും ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ ഇനിയെല്ലാം റഷ്യൻ്റെ കോർട്ടിലാണെന്നപ്പോൾ US പറയുന്നത്. കാരണം സെലൻസ്കി 30 ദിവസത്തെ സീസ് ഫെയറിന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യ എന്താ പറഞ്ഞിട്ടില്ല, എന്താണ് അതിലുള്ളത്. കാരണം മൊത്തം ഉക്രൈനുമായിട്ടുള്ള എല്ലാ സംസാരത്തിൻ്റെയും മൊത്തം വിവരണം അമേരിക്ക നൽകണം എന്നുള്ളതാണ്. കാരണം എന്തൊക്കെയാണ് 30 ദിവസത്തിന് ശേഷം വീണ്ടും തുടങ്ങാനാണോ, അല്ലെങ്കിൽ എന്താ ഈ ടെറിട്ടറിയൊക്കെ റഷ്യ എടുത്ത ടെറിട്ടറിയൊക്കെ റഷ്യക്ക് കൊടുക്കാൻ തീരുമാനമായോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. അല്ലാഞ്ഞാൽ റഷ്യക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉക്രൈൻ റീആമിങ്ങിനുള്ള ഒരു അവസരമായിട്ട് അവർ എടുക്കുകയാണ് അല്ലാഞ്ഞാൽ എന്നുള്ള നിലക്കായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ റഷ്യ എന്താ പറയേണ്ടതെന്ന് പറയേണ്ടിയിരിക്കുന്നു. റഷ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, റഷ്യ എന്ത് പറയും എന്നുള്ളത്. എന്തായാലും സെലൻസ്കി സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല സെലൻസ്കി 30 ദിവസത്തെ സീസ് ഫെയറിന് സമ്മതം മൂളിയതുകൊണ്ട് അമേരിക്ക ഇപ്പോൾ ഇൻ്റലിജൻസ് സ്റ്റോപ്പാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഉക്രൈന് കൊടുക്കുന്നത്. ആ ഇൻ്റലിജൻസ് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റുള്ള മിലിറ്ററി പരിപാടി ഹെൽപ്പുകളൊക്കെ എന്താക്കിയിട്ടുണ്ട്, റിസ്യൂം ചെയ്തിട്ടുണ്ട്. അത് എന്താണ് സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട്, പോസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയൊരു നിർണായകപരമായിട്ട് കാര്യത്തിനെ എങ്ങനെ റഷ്യ എടുക്കുന്നു എന്നുള്ളത്. കാരണം US intelligence ഇല്ലാതെ ഒരിക്കലും ഉക്രൈന് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ കൂടി അവിടെ ഉണ്ട്, ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. I mean റഷ്യയിലേക്ക് അറ്റാക്ക് ചെയ്ത് പോവുക എന്നുള്ളത്. റഷ്യയും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഉക്രൈനിലേക്ക്. കനത്ത രീതിയിലുള്ള ആക്രമണം ഈ സീസ് ഫയർ ടോക്സ് നടക്കുമ്പോഴും ഉണ്ട് എന്നുള്ളത്. അതായത് പൂർണ്ണമായിട്ടും പ്രോബ്ലം സോൾവ് ആയില്ല. റഷ്യ എന്ത് പറയുന്നു എന്നുള്ളതാണ്. ഈ ആഴ്ച പുടിനുമായി ട്രംപിന് സംസാരിക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളതാണ് ഇനി അടുത്ത നിർണായകം. US consumer price index data വരാനുണ്ട് ഇന്ന്, നാളെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും വരാനുണ്ട്. അതും ഗോൾഡിനെ വളരെ നിർണായകമായി സ്വാധീനിക്കുന്ന അവസ്ഥയാണ്. ഗോൾഡ് കുറച്ച് മുമ്പൊക്കെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിൽ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് 64,520 ആണ്. നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റുള്ളത്.